നമുക്കിന്ന് ഈസി ആയിട്ട് സ്നാക്ക് ഉണ്ടാക്കാം. സോ കട്ട്. തകർന്നു പോയി, തകർന്നു പോയി. ഇതാണ്ടോ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. അങ്ങനെ ഞാൻ എന്താ ഒരു ഏലക്കെടുത്തതൊന്ന് കൊത്തിച്ചതച്ചിട്ടുണ്ട്. അങ്ങനെ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ വെക്കാം. അതിലേക്ക് ഓയിലോ ബട്ടറോ ഗീയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് എടുത്തിട്ട് ഒന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്യാം. ആ ടൈമിലുണ്ടോ ഞാൻ ആ സൗണ്ട് കേട്ടത്. നോക്കിയപ്പോൾ ഉണ്ട് പാനിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമുള്ളത് കൊണ്ട് അത് പൊട്ടിത്തെറിക്കലും വിസ്ഫോടനമൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് ബ്രെഡ് ഇങ്ങനെ ചെറിയ സ്ലൈസായിട്ട് ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാൻ ചില മാസങ്ങളിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ സ്നാക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഉള്ള സ്നാക്കാണ്. ഇവിടെ വന്നപ്പോൾ ആൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ചെറിയ പീസസിനെ ആ ബീറ്റ് ചെയ്തിട്ടുള്ള മുട്ടയിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചില സമയത്ത് അത് കരിഞ്ഞൊക്കെ പോകും കേട്ടോ. അത് വലിയ കാര്യമാക്കാനൊന്നുമില്ല. ഇനി നമുക്കൊന്ന് ശാലോ ഫ്രൈ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചൊക്കെ എടുത്തിട്ട് ഈ ഫ്രൈ ചെയ്തതിന് നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ദാ പാൽ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.